നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരാൻ മണിക്കൂറുകൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ മുൻ വർഷങ്ങളിൽ തുടരുന്ന L D F മേൽക്കൈ തുടരുമെന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സംസ്ഥാനത്ത് വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും സൂചനകളുണ്ട്. ചില കോർപ്പറേഷനുകളിൽ അവർ ഒറ്റക്കക്ഷിയാവുമെന്നും നിരീക്ഷിക്കുന്നു. ഒമ്പതര കൊല്ലമായി ഭരണത്തിന് പുറത്തുള്ള കോൺഗ്രസിന്റെ സ്ഥിതി ഏറെ പരുങ്ങലിലെന്ന് പാർട്ടി പ്രവർത്തകർ പോലും സമ്മതിക്കും. മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെന്ന് അവകാശപ്പെടുമ്പോഴും രാഹുലിനോട് കാണിക്കുന്ന സിമ്പതിയും കരുതലും വോട്ടർമാരിൽ ഉണ്ടാക്കുന്ന പ്രതികരണം എന്താവുമെന്ന് ഇപ്പോൾ പ്രവചിക്കാൻ വയ്യ. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് ദിവസം U D F convener അതിജീവിതയെ തള്ളിപ്പറഞ്ഞതും ഏറെ ഞെട്ടലോടെയാണ് കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർ കേട്ടത്. മുരളീധരനെ പോലെയുള്ള നേതാക്കൾ അടൂർ പ്രകാശിനെ തള്ളിപ്പറഞ്ഞെങ്കിലും അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. ഇത്രയ്ക്ക് സെൻസിറ്റീവായ വിഷയത്തിൽ യു ഡി എഫിന്റെ ഉന്നത പദവിയിലിരിക്കുന്നയാൾ സ്വന്തം അഭിപ്രായമാണെങ്കിൽ കൂടി വളരെ ആലോചിച്ച് വേണം പ്രതികരിക്കാൻ. ഉമ്മൻചാണ്ടിയും കെ ശങ്കരനാരായണനും ഇരുന്ന കൺവീനർ കസേരയിലിരുന്നാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയുള്ള അടൂർ പ്രകാശിന്റെ പ്രതികരണം. കോൺഗ്രസിന്റെ സാധ്യതകളെ ഇല്ലാതാക്കുന്നത് സമീപകാലത്ത് താരങ്ങളായ ചില നേതാക്കളാണെന്നത് പരസ്യമായ രഹസ്യമാണ്. ആരാണ് കേമരെന്ന മട്ടിൽ ഇവർ നടത്തുന്ന ഇടപെടലുകൾ പാർട്ടിയുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയടിക്കുന്നതിന് തുല്യമാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രചരണത്തിലും കോൺഗ്രസിന് വേണ്ടത്ര ശോഭിക്കാൻ കഴിഞ്ഞില്ലെന്നത് വസ്തുതയാണ്. അതേസമയം L D F പ്രചരണ തന്ത്രങ്ങൾ പലയിടത്തും വിജയം കാണുമെന്ന് ഉറപ്പാണ്. ബി ജെ പിയുടെ പ്രചരണവും രണ്ടു മുന്നണികളോടും കിടപിടിക്കുന്നതായിരുന്നു. സർക്കാരിനെതിരെ നിരവധി വിഷയങ്ങളുണ്ടായിട്ടും അവയൊന്നും ഉപയോഗിക്കുവാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ഇതെല്ലാം വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചേക്കും. എൽ ഡി എഫിന് മേൽക്കൈ ലഭിച്ചാൽ സ്വർണ്ണക്കൊള്ള മുതൽ ധൂർത്ത് വരെയുള്ള വിഷയങ്ങൾ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടില്ലെന്ന് നിഷ്പ്രയാസം പറയാൻ പറ്റും. മറിച്ചാണെങ്കിൽ ജനം ഇതെല്ലാം കാണുന്നുണ്ടെന്ന് എൽ ഡി എഫിന് ബോധ്യമാകും. ബി ജെ പിക്ക് ഗണ്യമായ വോട്ട് ലഭിച്ചാൽ കേരളം ഇനി അവർക്ക് ബാലികേറാ മലയാവില്ല.